ആ, അതിന്റെ എടുത്ത് കഴിക്ക്, കടിക്കില്ലേ?
ഇത് മൂവാണ്ടൻ.
അതാണ് മൂവാണ്ടൻ. ആ, ഈ- അപ്പൊ ഇത് ഇതെന്താണ്?
തിരുവനന്തപുരത്തിന്റെ സ്പെഷ്യൽ കോട്ടൂർക്കോണം.
കോട്ടുകോണം. ഇതിന്റെ പേരെന്താണ്? എനിക്കൊന്നും അറിയില്ല, അതുകൊണ്ട് ചോദിക്കാണ്.
ഇത് ഇത് കാലാപ്പാടി നമ്മളുടെ.
കാലാപ്പാടി. അപ്പൊ ഇതോ? അപ്പൊ ഇതോ?
ഇത് നല്ല മാങ്ങ. നാട്ടിലെ നാടൻ മാങ്ങ, നമ്മളെ ചക്കരക്കുട്ടി.
നാടൻ മാങ്ങ അല്ലേ? ഓക്കെ, അപ്പൊ നാടൻ മാങ്ങ. ആ, ഇതൊരു പ്രത്യേക മണമുണ്ട്.
ആ, നാട്ടുമാങ്ങ.
ഗുണപ്പിച്ച് നല്ല മണമുണ്ട് അല്ലേ? ചക്കരക്കുട്ടി.
ഇത് ഇതെല്ലാം പറ്റാ.
ഇതും ചക്കരക്കുട്ടി പെടുന്നതാണോ? കേട്ടോ, ഇത് കൊള്ളാം കേട്ടോ, ചക്കരക്കുട്ടി. അപ്പൊ ഇതെന്താണ്? ഈ മാങ്ങ എന്താണ്?
ഇത് അതിൽ പറ്റാ നാട്ടുമാങ്ങ.
നാട്ടുമാങ്ങ. ആ, ഇത് നമ്മൾ നമ്മൾ അറിയാതെ തന്നെ പഴുത്ത് വീഴുമ്പോൾ നമ്മൾ പറിച്ചു കഴിക്കുന്ന. ഓക്കെ ഓക്കെ എന്തോരം വെറൈറ്റി മാങ്ങകൾ അറിയാമോ?
ഇവിടെ എഴുതിയിരിക്കുന്നത് പിങ്ക് എലിഫന്റ്. നമ്മളെ നാട്ടിൽ ഇത് കിങ് ഓഫ് ചക്കാപത്ത്.
ഈ മാങ്ങ ഞാൻ ഇവിടെ തൂക്കി നോക്കിയപ്പോൾ ഒന്നേകാൽ കിലോ കാണിക്കുന്നുണ്ട്. ആ, ഒരു മാങ്ങയുടെ വില കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോ നാൽപ്പത്തിനാല് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ, നാൽപ്പത്തഞ്ച് രൂപ.
നാൽപ്പത്തഞ്ച് രൂപ, നാൽപ്പത്തഞ്ച് രൂപ.
ഇത് അൻപത്തെട്ടോളം രൂപ വില വരുന്നുണ്ട്.
ഇവിടത്തെ ഇതേത് മാങ്ങ തരാം?
അൻപത്തെട്ട് റിയാൽ വില വരുന്നുണ്ട്.
ഇത് തായ്ലൻഡ് ഗോലക്ക്.
അല്ല, അദ്ദേഹത്തിന് മാങ്ങ പ്രേമിയാണ്. ഇഷ്ടംപോലെ മാമ്പഴ തൈകൾ വെച്ചു.
ഇത് ബനാന മാങ്ങയാണ്, ബനാന മാങ്ങ.
മാവുണ്ട്. ആ, ഓക്കെ.
മാമ്പ മാവ് ഇഷ്ടംപോലെ ഉണ്ട്.
ആർ ടു.
ആട്ടി ആട്ടി അല്ല, ഇത് ഇത് വിളിച്ചു, ഇത് ഇത് കൊള്ളാം കേട്ടോ.
ആർട്ടിട്ടു ആർട്ടിട്ടു.
അത് മാ- നല്ല മാങ്ങ. ഇത് നമുക്കൊന്ന് എടുത്താലോ? ഇത് വാങ്ങി.
എന്നാലും മതി.
ഇത് നമ്മളെ അൽഫോൺസ, അതാണ് ഇന്ത്യയിലെ ടോപ്പ്.
വേൾഡ് ജപ്പാൻ.
നല്ല കളറുണ്ട്, സൂപ്പർ
മണമില്ല.
മണം സൂപ്പർ മണമല്ലേ?
ആ, അടിപൊളി.
സൂപ്പർ. റിവ്യൂ നോക്കട്ടെ. ഇതാണ് സാധനം.
കഴിച്ചു കഴിച്ചിട്ട് പറയും.
ഓക്കെ,
കഴിച്ചോളൂ, കഴിച്ചു.
അഭിജാ.
മധുരം കുറവ്, കുറച്ചുകൂടി പാകമുണ്ട്, വിളയുണ്ട്.
അത് കുറവാണ്. ആ, ഉണ്ട്. അപ്പൊ വിള ഷംനാഥേ,
ഉണ്ടോ നമുക്കത്?
ഹായ്.
എല്ലാവരും മാങ്ങ കാണിച്ചു തുടങ്ങി.
അല്ല, നമ്മളെ കട്ട് ചെയ്തിട്ട് അതിന്റെ അഭിപ്രായം പറയുന്നതാണ്.
ഒരു മാങ്ങ കിട്ടിയില്ല.
ഏ
അതൊന്ന് കഴിച്ചിട്ട് പറയട്ടെ.
ഓ, ഇതാ കഴിച്ചു വേണ്ട, ഞാൻ അതിനെ കഴിക്കാമല്ലോ.
എങ്ങനെയുണ്ട് അൽഫോൺസ?
ഇത് മധുരമുണ്ട് കേട്ടോ.
നേരമുണ്ടോ?
എനിക്ക് തോന്നുന്നത് ഷാജിഭായ്, നിങ്ങൾക്ക് കിട്ടിയ ഒരു മാങ്ങയിൽ ചിലപ്പോ അങ്ങനെ സംഭവിച്ചിരിക്കാം. പക്ഷെ ഇത് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല മാങ്ങയാണ്, നല്ല മാങ്ങ.
എങ്ങനെ മധുരം ഉണ്ടോ?
അടിപൊളി, സൂപ്പർ മരം.
അല്ലേ അൽഫോൺസ?